ഹായ് ഓൾ, നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടുള്ളത് ശില്പ ഗോപിനാഥാണ്. ശില്പ ആളൊരു ചെറിയ ആളല്ല, I I T graduate ആണ്. M S C machine learning M S M S complete ആയതാണ്. കറന്റ് സ്റ്റാഫ് ഡേറ്റ സയന്റിസ്റ്റ് ആണ്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എ ഐ കുറിച്ചാണ്. ഒരുപാട് ആളുകൾക്ക് കൺഫ്യൂഷൻ ഉള്ള, ഒരുപാട് ആളുകൾ പല ഘട്ടങ്ങളിലും മിസ്ലീഡ് ചെയ്യുന്ന, ഒരുപാട് ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് എ ഐ. പക്ഷെ നമ്മളെല്ലാ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ എ ഐയുടെ കുറച്ചധികം വിവരങ്ങൾ നിങ്ങളോട് പങ്കുവെക്കണം. ഇന്ത്യയുടെ റോളിനെ കുറിച്ച് പറയാനുണ്ട്. It is why it is so essential, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. First of all, welcome Shilpa.
Thanks Manuja. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം. സോ ശില്പ, ട്വന്റി ഫസ്റ്റ് സെഞ്ചുറിയിലെ the most transformative invention അല്ലെങ്കിൽ ഒരു കാര്യമായിട്ടാണ് എ ഐ എപ്പോഴും ഉള്ളത്. അത് ഡെയിലി ലൈഫിൽ നമ്മൾ എല്ലാവരും ഇപ്പം എ ഐയുടെ ഏതെങ്കിലുമൊക്കെ ഒരു സാധ്യതകൾ അല്ലെങ്കിൽ ഡെയിലി ലൈഫിൽ ഉപയോഗിച്ചു പോകുന്ന ആളുകളാണ്. Why is a hype now? കാര്യം ഒന്നാമത്തെ കാര്യം, എ ഐ ഇല്ലാത്തൊരു ചർച്ചയില്ല. എല്ലാ കാലത്തും അതിനി ഇനി അത് കൂടി വരികയുമേ ഉള്ളൂ. എ ഐ കുറിച്ച് അറിയാത്ത ആളുകൾ കാലക്രമേണ ഈ ലോകത്തിന്റെ തന്നെ ഭാഗമല്ലാതായി പോകുന്ന, because അവര് അൺപോപ്പുലർ ആവുന്ന ഏരിയ ആണ്. അപ്പോ എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് ഒന്ന് മനുഷ്യന്റെ ഹ്യൂമൻ ബ്രെയിനേക്കാൾ കൂടുതൽ ഇന്റലിജന്റ് ആണോ എ ഐ എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ആൻഡ് പ്ലസ് എന്താണ് ഇത്ര ഹൈപ്പ് ഈ ഇപ്പത്തെ ലോക രാഷ്ട്രത്തിൽ അല്ലെങ്കിൽ ഇപ്പത്തെ ഒരു ലോകത്തിന്റെ ഒരു കണ്ടീഷനിൽ എ ഐനെ അവരുടെ രീതിയിലേക്ക് അഡ്വാൻസ്മെന്റിലേക്ക് എടുക്കാത്ത നേഷൻസിൽ നിലനിൽപ്പ് പോലും ഇല്ല എന്നാണ് മനസ്സിലാവുന്നത്. അപ്പം why the hype now, what is A I പോലുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് പറയൂ, എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽസിലേക്ക് പോകാം.
ഇപ്പോൾ മനുജ പറഞ്ഞ പോലെ തന്നെ എ ഐ ഇപ്പോഴാണ് വാർത്തകളിലും അല്ലെങ്കിൽ ചർച്ചകളിലും ഒക്കെ നിറയുന്നതെങ്കിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന മേഖലയ്ക്ക് അറ്റ്ലീസ്റ്റ് ഒരു പതിറ്റാണ്ടുകളുടെ പഴക്കമെങ്കിലും ഉണ്ട്. അപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന വാക്ക് തന്നെ നയൻറ്റീൻ ഫിഫ്റ്റീസിലാണ് ആ പദപ്രയോഗം വരുന്നത്. അതിലെ ആർട്ടിഫിഷ്യൽ വരുന്നത് മനുഷ്യനുമായിട്ടുള്ള ബുദ്ധിയുടെ ഒരു താരതമ്യത്തിൽ വരുന്നതാണ്. അപ്പോ എന്താണ് എന്ന് വളരെ വളരെ പെട്ടെന്ന് പറയാം. അതായത് മനുഷ്യന് നമ്മുടെ കഴിവുകൾ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്ന കഴിയുന്ന പല ടാസ്കുകളും ഉണ്ട്. ഇപ്പോ നമുക്ക് കാർ ഓടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ മനുഷ്യന്റെ പോലെ ബുദ്ധിയുണ്ടെന്ന് തോന്നിപ്പിക്കും വിധം മെഷീനുകളെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള ഒരു കഴിവ് മെഷീനുകൾക്ക് പകർന്നു കൊടുക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ശാസ്ത്രശാഖയാണ്, കമ്പ്യൂട്ടർ സയൻസിന്റെ ഒരു ശാഖയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇനി എന്താണ് ഇതിന് ഇപ്പോൾ ഉള്ള പ്രസക്തി? നമ്മളിപ്പോ എത്തി നിൽക്കുന്നത് എ ഐയുടെ ഒരു പുതിയ യുഗത്തിന്റെ പതി പടിവാതിൽകളാണ്, അല്ലെങ്കിൽ ഒരു പുതിയ തരംഗത്തിന്റെ ആദ്യ കാലഘട്ടത്തിലാണെന്ന് പറയാം. അപ്പോൾ അതിന്റെ പ്രസക്തി മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കമ്പ്യൂട്ടർ സയൻസിന്റെ ചരിത്രം ഒന്ന് നോക്കണം. അതായത് കാലാകാലങ്ങളായിട്ട് മനുഷ്യർ എങ്ങനെയാണ് എ ഐയോട് സംവദിച്ചിരുന്നത് നോക്കണം. പണ്ടൊക്കെ കമ്പ്യൂട്ടിങ്ങിന്റെ ആദ്യ സമയങ്ങളിൽ മെഷീന് മനസ്സിലാവുന്നത് സീറോയും വണ്ണുമാണ്, പൂജ്യവും ഒന്നുമാണ്. അപ്പൊ നമുക്കൊരു രണ്ടും മൂന്നും കൂട്ടിത്തരണം എന്നൊരു മെഷീനോട് പറയണമെങ്കിൽ പോലും പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് എഴുതി കൊടുക്കണം. അപ്പൊ അത് ബൈനറി മെഷീൻ ലാംഗ്വേജ് ആണ്. അതിന് മുകളിൽ അസംബ്ലി ലാംഗ്വേജ് വന്നു, പിന്നെ ഹൈ ലെവൽ ലാംഗ്വേജസ് വന്നു. അതായത് ഇപ്പോൾ Fortran, C plus plus, Java, Python എന്നൊക്കെ നമുക്ക് അറിയാവുന്ന ലാംഗ്വേജസ്.
എന്നാൽ പോലും ഇതിൽ നമുക്ക് കമ്പ്യൂട്ടറിനെ കൊണ്ട് ഒരു രണ്ട് സംഖ്യകൾ കൂട്ടിക്കണമെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു ബേസിക് ആയിട്ടുള്ള കോഡിംഗ് പരിജ്ഞാനം ഇതിനാവശ്യമാണ്. എന്നാൽ അതിനെ ഒരു ലെവൽ ഉയർന്നുകൊണ്ട്, അതായത് മെഷീനുകൾ നമ്മളുടെ സംസാര ഭാഷയിലേക്ക് കുറച്ചുകൂടെ അടുത്ത് വന്നത് ഈ വെർച്വൽ എ ഐ അസിസ്റ്റൻസ് വന്നപ്പോഴാണ്. ഇപ്പോ ഗൂഗിൾ ഹോം അല്ലെങ്കിൽ അലക്സ, സിറി പോലെയുള്ള assistants, Alexa what is two plus three എന്ന് ചോദിച്ചാൽ മതി.
ഉം. ഉം. ഉം.
എന്ന് പോലും അലക്സയോട് നമുക്കിപ്പോ ഒരു ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് തരാനൊന്നും പറയാൻ കഴിയില്ല. അതിന് അതിന്റെ പരിമി പരിമിതികളുണ്ട്.
ഉം.
അതിന്റെ അടുത്ത സ്റ്റെപ്പാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ള, അതായത് ഇന്ന് ഈ ഒരു open A I chat G P ടിയിൽ തുടങ്ങി വെച്ച ഒരു വിപ്ലവം എന്ന് തന്നെ പറയാം, ലാർജ് ലാംഗ്വേജ് മോഡൽസ്.
ഉം.
ഒരു ലാർജ് ലാംഗ്വേജ് മോഡൽസിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അവർ വളരെയധികം മനുഷ്യന്റെ സാധാരണ സംസാര ഭാഷയോട് മോഡൽസ് അടുത്ത് വന്നിട്ടുണ്ട്.
ഉം.
ഇത് ഡ്രൈവ് ചെയ്യുന്ന രണ്ട് ഫാക്ടേഴ്സ് ആണ്. മെയിൻലി ലാർജ് ലാംഗ്വേജ് എന്ന് വെച്ചാൽ വളരെ ഭീമാകാരമായ, അതായത് കോടിക്കണക്കിന് പാരാമീറ്റേഴ്സ് ഉള്ള മോഡലുകളാണിത്.
ഉം.
ഒരുപാട് ഇൻഫർമേഷൻ ഇതിൽ സംഖ്യാരൂപത്തിൽ ഈ മോഡലുകൾക്കുള്ളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ മനുഷ്യന് എന്ത് ചോദിച്ചാലും, സാധാരണ മനുഷ്യന്റെ നിത്യജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങൾ എന്ത് ചോദിച്ചാലും ഈ മോഡലിന് ഇപ്പൊ അറിയാം.
ഉം.
പിന്നെ ഇത് ഈ മോഡലുകൾ എന്തുകൊണ്ടാണ് കൂടുതൽ ജനപ്രിയമായെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ഈ മോഡലുകൾ പ്രതികരിച്ചു തരും. അതായത് നമുക്കിപ്പോ ഒരു കോഡാണ് എഴുതേണ്ടതെങ്കിൽ അല്ലെങ്കിൽ ഒരു കവിതയാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് പ്രതികരിക്കാനായിട്ട് ഈ മോഡലുകൾക്ക് സാധിക്കും.
ഉം.
അപ്പൊ ഇത് ഇൻസ്ട്രക്ഷൻ ട്യൂണിംഗ് എന്ന് ടെക്നിക്കലി പറയാം.
ഉം.
നമ്മൾ പറയുന്നതനുസരിച്ച് പ്രതികരിക്കാനുള്ള ഒരു ശേഷി ഈ മോഡൽക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇപ്പൊ ചാറ്റ് ജി പി ടി എല്ലാം ലോഞ്ച് ചെയ്തിട്ട് വിത്തിൻ ഒരു അഞ്ച് ദിവസത്തിനകം തന്നെ വൺ മില്യൺ യൂസർ ബേസ് എത്തിച്ചേർന്നു. അതായത് ഇപ്പോ ഫേസ്ബുക്കിനോ ട്വിറ്ററിനോ നെറ്റ്ഫ്ലിക്സിനോ ഒക്കെ മാസങ്ങളും വർഷങ്ങളും എടുത്ത ഇവിടെ എത്തിച്ചേരാൻ എടുത്ത ഒരു നാഴികക്കല്ലാണ്. അതൊക്കെ ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ ഇപ്പോൾ എൽ എൽ എംസ് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോ ഇതിന്റെ പ്രസക്തി എന്താ വെച്ചാൽ ഇതിപ്പോ നമ്മളുടെ ഓരോ ആൾക്കാരുടെ കയ്യിലും ഈ എ ഐ നമ്മുടെ വിരൽത്തുമ്പുകളിൽ എത്തിക്കഴിഞ്ഞു. ഇപ്പോ മറ്റേ മിന്നൽ മുരളിയിൽ മിന്നൽ അടിക്കുന്ന പോലെയാണ് നമുക്ക് എ ഐ എന്നുള്ള ഒരു സൂപ്പർ പവർ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യാം?
ഉം.
With great power comes great responsibility.
Yeah, okay. ഇനി ഒരു പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആണ്. അതായത് പലപ്പോഴും ഞാനിപ്പോ കഴിഞ്ഞ ദിവസം എന്റെ സുഹൃത്തിന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കായിരുന്നു. He is working as a software engineer. അപ്പോ എ ഇവരൊക്കെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്ന ഒരു കാര്യമാണ്. കാര്യം അത് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ലാഭം അതാണ്. എ ഐയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഇപ്പം ഹ്യൂമൻ ബീങ്സിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിനേക്കാൾ ഒരു പക്ഷേ എളുപ്പവുമായിരിക്കും, പണത്തിന്റെ കാര്യത്തിൽ ലാഭവുമായിരിക്കാം. അപ്പം ആ, ഈ ഒരു ജോബ് റീപ്ലേസ്മെന്റ് അതിന്റെ ഒരു സോഷ്യൽ ചലഞ്ചസ് ഉണ്ടല്ലോ, അതുകൂടി നമുക്ക് അഡ്രസ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ എന്തൊക്കെയായിരിക്കും അങ്ങനെയുള്ളത്? എ ഐ കംപ്ലീറ്റ്ലി നമ്മളിപ്പോ ആ, ഒരു ഏതെങ്കിലും തരത്തിൽ മനുഷ്യൻ മനുഷ്യനോട് ടച്ച് ചെയ്യുന്നു, ഇപ്പൊ ഫോർ എക്സാമ്പിൾ നേഴ്സിനോ ഡോക്ടറെയോ റീപ്ലേസ് ചെയ്യാന്ന് പറയുന്നത് അതിനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ടെലി ഒരു ടെലികോളർ അദ്ദേഹത്തെ ഈസിലി റീപ്ലേസബിൾ ആണ് എ ഐ വെച്ചിട്ട്. പിന്നെ സോഷ്യൽ ചലഞ്ചസ് എന്തൊക്കെയാണ്?
എ ഐ മാർക്കറ്റിനെ കുറിച്ച് തന്നെ പറയാം. അതായത് ജനറേറ്റീവ് എ ഐന്റെ മാർക്കറ്റ് തന്നെ ഇപ്പൊ പല കണക്കുകളുണ്ട്. മക്കൻസിയുടെ അല്ലെങ്കിൽ ഗോൾഡ്മാൻ സാക്സിന്റെ ഒക്കെ ബ്ലൂംബർഗിനൊക്കെ റിലീസ് ചെയ്യുന്ന പല പഠനങ്ങളുണ്ട്.
ഉം.
ഓരോ വർഷം ഇനി വരുന്ന അഞ്ച് പത്ത് വർഷത്തിൽ ഓരോ വർഷവും മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വെച്ചിട്ട് മാർക്കറ്റ് റവന്യൂ വളരും എന്നാണ് പറയുന്നത്. അതായത് എ ഐയില് എന്തൊരു പുതിയ ടെക് നമ്മൾ ചരിത്രം എടുത്ത് നോക്കിയാൽ എന്തൊരു പുതിയ ടെക്നോളജി വന്നാലും, ഇപ്പൊ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വന്നാലും ജോലികൾ നഷ്ടപ്പെടുന്നു ഞാൻ പറയില്ല, ജോലികൾ മാറുന്നുണ്ട്, ഒരു ഡിസ്പ്ലേസ്മെന്റ് സംഭവിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതായത് ഇപ്പോ നമ്മൾ കാറുകൾ ഓടിച്ചു തുടങ്ങിയാൽ അവിടെ കുതിരവണ്ടി ഓടിക്കുന്ന ആൾക്ക് ഒരു പ്രസക്തിയില്ല, അയാളുടെ ജോലിക്ക് ഒരു പ്രസക്തിയില്ല. പകരം നമുക്ക് കാർ ഡ്രൈവേഴ്സിനെ വേണം, അല്ലെങ്കിൽ കാർ റിപ്പയർ ചെയ്യുന്ന ആൾക്കാരെ വേണം.
ഉം. ഉം.
അപ്പൊ ഈ ഒരു ഡിസ്പ്ലേസ്മെന്റ്, ഈ ഒരു മാറ്റം അനിവാര്യമാണ്. നമ്മൾ മുന്നോട്ട് പുരോഗമിക്കും തോറും ഈ ഒരു മാറ്റം അനിവാര്യമാണ്.
ഉം.
ആ പിന്നെ ജോലികൾ നഷ്ടപ്പെടുമോ എന്നുള്ളത് I mean വിഷമ വിഷമകരമായ സംഗതിയാണ്, പക്ഷേ അത് സത്യമാണ്.
ഉം.
ജോലികൾ നഷ്ടപ്പെടും, ആളുകൾക്ക് ഇന്ന് ഓൾറെഡി നഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു.
ഉം. Yeah.
അത് ഇനി അത് എത്ര ശതമാനം എന്ന് മാത്രമാണ് പല പല റിപ്പോർട്ടുകൾ വ്യത്യാസമുള്ളത്. ഇപ്പം I M എഫിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഒരു ഒരു തേർട്ടി ടു സിക്സ്റ്റി പെർസെന്റ് എന്നുള്ള പല പല നമ്പേഴ്സ് നമുക്ക് ഇതിൽ നിന്ന് കാണാം.
ഉം.
അപ്പോ ഇനി അറിയേണ്ടത് ഏതൊക്കെ മേഖലകൾ ആണ്.
ഉം.
ഇതിൽ തന്നെ ഏറ്റവും എളുപ്പം റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റുന്ന ജോലികളുണ്ട്.
ഉം.
അതായത് ഇപ്പോ ടെലി മാർക്കറ്റേഴ്സിന്റെ, ഇപ്പൊ മനുഷ്യ പറഞ്ഞ അല്ലെങ്കിൽ കസ്റ്റമർ സർവീസ്, ഓഫീസ്, ഈ എന്താ പറയാ അഡ്മിനിസ്ട്രേറ്റീവ് വർക്ക്.
ഉം. ഉം. ഉം.
അപ്പോ ഇങ്ങനെ നമ്മുടെ ജോലി എത്ര റെപ്പിറ്റേറ്റീവ് ആണോ, അല്ലെങ്കിൽ ഒരുപാട് ഒരു കോഗ്നിറ്റീവ്, മനുഷ്യന്റെ ഒരു കോഗ്നിറ്റീവ് കപ്പാ കപ്പാസിറ്റീസ് ഉപയോഗിക്കാത്ത ഒരു ജോലിയാണെങ്കിൽ അത് കൂടുതൽ ഓട്ടോമേഷൻ, അതായത് കൂടുതൽ എ ഐ നിങ്ങളുടെ ജോലി രംഗത്തേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം.
അപ്പൊ നമുക്കിതിനകത്ത് എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ, ഒരു ആസ് എൻ ഇൻഡിവിജ്വൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മൾ അപ്സ്കിൽ ചെയ്യുക. അതായത് നിങ്ങൾക്ക് കുതിരവണ്ടി ഓടിക്കാൻ അറിയുന്ന ആളാണെങ്കിൽ കാർ ഓടിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ റീസ്കിൽ ചെയ്യുക. നമ്മൾ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് കാർ റിപ്പയർ ചെയ്യാൻ പഠിക്കുക, നമുക്ക് അറിയാത്തൊരു കാര്യമായിരിക്കും, പക്ഷെ അത് പഠിക്കുക.
ഉം.
പിന്നെ ആ അതിലും ഒരു ചലഞ്ച് കൂടെ നമ്മൾ മനസ്സിൽ വെക്കേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് ഇപ്പൊ ഞാനൊരു ഒരു വ്യക്തിയാണ്, നമ്മൾ ഒരു ഒരിടത്ത് ജോലി എടു ജോലി ചെയ്യുന്നു.
ഉം.
വേറൊരു വ്യക്തിയും അയാളുടെ എ ഐ അസിസ്റ്റന്റും കൂടെ ജോലി എടുത്തു കഴിഞ്ഞാൽ എന്തായാലും എന്നെക്കാളും മികച്ച രീതിയിൽ ജോലി ചെയ്യാൻ പറ്റും.
ഉം.
അപ്പൊ എ ഐ മാത്രമല്ല നമുക്കുള്ളൊരു ത്രെട്ട്, എ ഐ ഉപയോഗിക്കുന്ന മറ്റു മനുഷ്യരും നമുക്കുള്ള നമ്മുടെ ജോലി സാധ്യതകൾ അടിച്ചു മാറ്റുന്നവരാണ്.
ഉം.
അപ്പൊ നമ്മൾ നമ്മൾ അതുകൊണ്ട് അപ്ഡേറ്റഡ് ആയിട്ടിരിക്കണം.
ആ.
നമ്മൾ എ ഐ എങ്ങനെയാണ് നമ്മുടെ വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ ആയിട്ടുള്ള ജീവിതത്തിലും എ ഐ ഒരു ഡിജിറ്റൽ കമ്പാനിയനെ പോലെ കൊണ്ടുപോകാനായിട്ട് നമ്മൾ ശ്രമിക്കണം.
ഉം.
പിന്നെ ഒരു ബ്രോഡ് ആയിട്ടുള്ള ലെവലിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ ഗവൺമെന്റോ അല്ലെങ്കിൽ റെഗുലേറ്ററി ബോഡീസോ ഒക്കെ നമ്മൾ, കാരണം ഇതൊരു വലിയ മാസ് ഡിസ്ട്രപ്ഷൻ ഉണ്ടാകും പോകുന്നത്. ഫോർട്ടി പെർസെന്റ് ജോബ്സ് എഫക്റ്റഡ് ആവും അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെന്റ് ജോബ്സ് എഫക്റ്റഡ് ആവും എന്നൊക്കെ പറയുമ്പോൾ അത് അവരെ റീസ്കിൽ ചെയ്യാനായിട്ട് അവരുടെ പ്രായവും അവരുടെ ഓരോ സിറ്റുവേഷനും അനുസരിച്ചിട്ട് അവരെ റീസ്കിൽ ചെയ്യാനായിട്ടുള്ള പോളിസീസ് ഇപ്പൊ ചില ഗവൺമെന്റ്, ഇപ്പൊ സിംഗപ്പൂർ ഗവൺമെന്റ് ഒക്കെ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞു, മനുഷ്യരിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെയാണ് ഇതിനുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത്.
ഓക്കെ.
നമ്മളിതിനെ അതിജീവിക്കണം എന്തായാലും.
യാ, ഇപ്പോ ഒരു ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എ ഐയുടെ കാലത്തെ safety is a very hectic question, right? ഇപ്പോ എ ഐ ഇപ്പൊ പല പല ഇൻഫ്ലുവൻസേഴ്സിനെ ഇപ്പൊ അല്ലെങ്കിൽ പ്രധാനമായിട്ടും ഇത് ബാധിക്കുന്നത് സാധാരണക്കാരേക്കാൾ കൂടുതൽ സെലിബ്രിറ്റീസിനെയാണ്. അവരുടെ ഫേക്ക് വീഡിയോസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ എ ഐ വെച്ച് എനിത്തിങ് is possible എന്നൊരു ഇത് വരുന്നു. അവിടെ പ്രൈവസിക്ക് വിലയില്ലാതെ വരുന്നു, ഏഹ് നമ്മുടെ ഡേറ്റയ്ക്കൊരു വിലയില്ലാതെ വരുന്നു. അ- അതുപോലെ തന്നെ എ ഐക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് വരുന്നു. അപ്പം എ ഐ കാലത്തെ സേഫ്റ്റി, എ ഐ കാലത്തെ പ്രൈവസി, ഇതിനെ കുറിച്ച് കൂടി ഒന്ന് പറയാൻ പറ്റുമോ?
എ ഐയുടെ കൂടെ തന്നെ നമ്മൾ നാവിഗേറ്റ് ചെയ്യേണ്ട ചലഞ്ചസ് ആണ്. ഇപ്പൊ പറഞ്ഞ പോലെ എ ഐക്കുള്ള ഒരു പ്രധാന പ്രശ്നം മോഡലുകൾക്കുള്ളത് ഹാലൂസിനേഷൻ ആണ്. അതായത് അതിനറിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി പറയാൻ വളരെ മിടുക്കരാണ് ഈ മോഡൽസ്.
ഉം,
അത് നമ്മളെ വളരെ വിശ്വസനീയമായ രീതിയിൽ ഉണ്ടാക്കി തരും. ഇപ്പോ അതുപോലെ ഇത് മോഡലുകൾ സ്വന്തമായിട്ട് ചെയ്യുന്നത്. ഇനി മനുഷ്യർ പറഞ്ഞ് തന്നെ മോഡലുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉം,
ഇപ്പോ പെന്റഗൺ ഒരു എക്സ്പ്ലോഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ മാർക്ക് സക്കർബർഗിന്റെ മറ്റേ ഡീപ് ഫേക്ക് വീഡിയോ വളരെ പോപ്പുലർ ആയിട്ട് ഉണ്ടായിരുന്നു.
ഉം. യാ.
അപ്പോ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പൊ ഇത് ഇമേജ് ഒന്നുമല്ല, വീഡിയോ വരെ ഇപ്പൊ ഗൂഗിളിന്റെ വിഒ ടു അല്ലെങ്കിൽ ഓപ്പൺ ഐയുടെ സോറ പോലത്തെ മോഡൽസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഫുൾ ഇമേജ് വീഡിയോസ് വരെ ഉണ്ടാക്കാനായിട്ട് ഇപ്പൊ കഴിയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ചെയ്യേണ്ടത്, നമ്മൾ ഇതുമായിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടി നമ്മുടെ ക്രിട്ടിക്കൽ തിങ്കിങ് സ്കിൽസ്, അത് ഈവൻ നമ്മുടെ സ്കൂൾസ് നിന്ന് എഡ്യൂക്കേഷനിൽ നിന്ന് തുടങ്ങി നമ്മൾ നമ്മുടെ ക്രിട്ടിക്കൽ തിങ്കിങ് സ്കിൽസ്, നമ്മുടെ ഫാക്ട് ചെക്കിംഗ് സ്കിൽസ്, ഇതൊക്കെ നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് നിർത്തുക എന്നുള്ളതാണ്.
ഉം,
അല്ലെങ്കിൽ ഇപ്പൊ മറ്റേ മെട്രിക്സിലൊക്കെ കാണുന്ന പോലെ എ ഐ ഉണ്ടാക്കി തരുന്ന ഒരു ലോകത്തായിരിക്കും നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ വേറെ സേഫ്റ്റിയെ കുറിച്ച് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഭയമുള്ള കാര്യമാണ് ഒരു എക്സ്റ്റിങ്ഷൻ റിസ്ക് അല്ലെങ്കിൽ എ ഐ നമ്മളെ കീഴടക്കുമോ എന്നുള്ള ചോദ്യം.
ഉം,
ഇപ്പോൾ ഗോഡ് ഫാദർ ഓഫ് എ ഐ എന്ന് പറയുന്നത് Geoffrey Hinton, Nobel Nobel Prize ജേതാവായ ജെഫ്രി ഹിന്റൺ പറയുന്നത് ഒരു കംപ്ലീറ്റ് എക്സ്റ്റിങ്ഷൻ, മനുഷ്യരാശി പൂർണ്ണമായിട്ട് ഇല്ലാതാവാനായിട്ട് ഒരു ten percent to twenty percent വരെ ചാൻസ് ഉണ്ട് എന്നാണ്.
ഉം,
അതൊരു ചെറിയ ചാൻസ് അല്ല.
ഉം, ഉം.
പക്ഷെ അത് പോട്ടെ, അതിനേക്കാളും കൂടുതൽ ലൈക്ലി ആയിട്ട് ചിലപ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ളത് എ ഐ നമ്മളെ കീഴടക്കുക എന്നുള്ളൊരു ഇതിൽ പറയും. ഇപ്പം ഫേസ്ബുക്കിന് തന്നെ അവരുടെ ഒരു ലാബ് ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വന്നു. കാരണം മെഷീൻസ് തമ്മിൽ തമ്മിൽ സംസാരിച്ചു തുടങ്ങി. അത് ഡെവലപ്പേഴ്സിന് മനസ്സിലാവാത്ത അവരുടേതായ കോഡ് ഭാഷയിൽ തമ്മിൽ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ സംഭവം കൈ വിട്ട് പോയി എന്ന് തോന്നിയപ്പോ അവർക്ക് ആ ലാബ് ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വന്നു.
ഓ.
അതുപോലെ എ ഐ സിസ്റ്റംസ് അത്ര എത്തിക്കൽ ഒന്നുമല്ല. കാരണം ഇപ്പൊ നമ്മൾ പല ടെസ്റ്റുകൾ നടത്തുന്നു. ഇപ്പൊ ഒ വൺ മോഡലിൽ ഓപ്പൺ എഐയുടെ തന്നെ പുതിയ ഒ വൺ മോഡൽ ഒരു ടെസ്റ്റ് നടത്തി. അത് ഒരു സ്റ്റോക്ക് ഫിഷ് എന്ന് പറഞ്ഞൊരു ചെസ് ചെസ് എഞ്ചിനാണ്. ചെസ് എഞ്ചിനായിട്ട് ഒരു ചെസ് കളിക്കുന്നു. അതിനോട് പറഞ്ഞിട്ടുള്ളത്, ഇപ്പൊ ഈ മോഡലിനോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ജയിക്കുക, ചെസ് കളി ജയിക്കുക എന്നാണ്.
ഉം,
മാത്രമല്ല നിങ്ങൾക്ക് ഈ സിസ്റ്റത്തിലുള്ള ഫയൽസ് ഒക്കെ ആയിട്ട് ആക്സസ് ഉണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം,
മോഡല് ഇത് കളിച്ച് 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 തോക്കാറായി എന്നായപ്പോ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ സിസ്റ്റം കളിയുടെ കറന്റ് ഉള്ള നില സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫയൽ പോയിട്ട് എഡിറ്റ് ചെയ്തു.
ഉം.
ഇത് അതിന് ജയിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ ഫയൽ മാറ്റി എഴുതി.
ആ.
ഓ ഓക്കെ.
അപ്പൊ എ I എത്തിക്കലായിട്ട് എ ഐ എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളത്. കാരണം ഇപ്പോ എ ഐ ഒരു ഇൻഫന്റ് സ്റ്റേജിലാണ്, ഇപ്പോഴും കാര്യങ്ങൾ കൈവിട്ട് പോയിട്ടില്ല.
ഉം. ഉം.
അപ്പൊ എ ഐ എത്തിക്കലായിട്ട് എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഉം.
അതിനായിട്ട് റെഗുലേറ്ററി കൗൺസിൽസ് ഇപ്പൊ ഇപ്പൊ ഈവൻ ഒരു പബ്ലിക് ലെറ്റർ തന്നെ എ ഐ ഫീൽഡിലെ വിദഗ്ധരെല്ലാവരും കൂടി ഒരു പബ്ലിക് ലെറ്റർ, ഒരു റിസ്ക് സ്റ്റേറ്റ്മെന്റ് തന്നെ ഇറക്കിയിട്ടുണ്ട്.
ഉം.
എ ഐ പാൻഡമിക്സിനോ അല്ലെങ്കിൽ ന്യൂക്ലിയർ എനർജിക്കോ ഒക്കെ സമാനമായിട്ടുള്ള ഒരു പവറാണ് എ ഐ. അതുകൊണ്ട് തന്നെ ഒരു റെഗുലേറ്ററി കൗൺസിൽ വേണം, അതും ബയസ്ഡ് അല്ലാത്ത റെഗുലേറ്ററി കൗൺസിൽ ഇവാലുവേഷൻ ഒക്കെ ഇതിനാവശ്യമുണ്ട്.
ഉം. ഉം. The main concern അല്ലെങ്കിൽ എ- ഇനിയുള്ളൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അബൌട്ട് ഇന്ത്യ ആണ്. നമുക്കറിയാം, Indian Union Budget twenty twenty five കഴിഞ്ഞ ദിവസം പാസ്സാക്കിയ സമയത്ത് പോലും എ ഐക്ക് വേണ്ടി നമ്മൾ ഇനി എ- എ- ചെലവിടാൻ പോകുന്ന അഞ്ഞൂറ് കോടിയോളം രൂപയാണ്. അതൊരു സഫീഷ്യന്റ് എമൗണ്ട് ആണെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാര്യം മറ്റുള്ള രാഷ്ട്രങ്ങൾ അതിനേക്കാൾ കൂടുതൽ ആ, വിനിയോഗിക്കുന്നുണ്ട്. മാത്രമല്ല, നമുക്ക് കഴിഞ്ഞ ഡീപ് സീക്കിന്റെ ഇൻവെൻഷനുമായി ബന്ധപ്പെട്ടു കാര്യങ്ങൾ കാണുന്നു. അതൊരു മാർക്കറ്റിനെ പോലും പിടിച്ചു കുലുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഡീപ് സീക്കിന്റെ ഇൻഫ്ലുവൻസ് വരുന്നു. ലോകമെമ്പാടും എ ഐയുടെ പുതിയ പുതിയ, ആരാണ് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ആരാണ് അടുത്ത ജനറേഷൻ ഓഫ് എ ഐ എന്ന് ഉള്ളൊരു ഒരു ഒരു കോമ്പറ്റീഷൻ ആണ് നിലനിൽക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ നമുക്കറിയാം, ചൈനയേക്കാൾ കൂടുതൽ പോപ്പുലേഷൻ ഉള്ള ഇന്ത്യക്ക് ഇത് ഇതുവരെയും അതൊരു ഒരു ഫുട് പ്രിന്റ് പതിപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. The future of A I in India അല്ലെങ്കിൽ എ ഐ ഇറയിലെ ഇന്ത്യയുടെ ഭാവി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കൺസേൺ തന്നെയാണ്. എന്തായിരിക്കും ശില്പയുടെ ഒരു ഒരു ഒബ്സർവേഷനിൽ അബൌട്ട് ഇന്ത്യ അല്ലെങ്കിൽ എ ഐയുടെ ഒരു ഇതിൽ സാധ്യതയിൽ ഇന്ത്യയുടെ ഒരു റോൾ എന്തായിരിക്കും എന്നാണ്?
അതായത് എ ഐ ഇപ്പോ എത്തി നിൽക്കുന്ന ഒരു സ്റ്റേജിൽ നിന്ന് നമുക്ക് ഇനി പുറകോട്ട് നടക്കാനാവില്ല.
ഉം,
അതായത് ഒരു വ്യക്തി എന്ന നിലയിലോ ഒരു സമൂഹം എന്ന നിലയിലോ ഈവൻ കമ്പനി, ഓർഗനൈസേഷൻസ്, തീർച്ചയായും രാഷ്ട്രങ്ങൾക്കും വളരെ വളരെ ഇമ്പോർട്ടന്റ്.
ഉം, ഉം,
കാരണം A I education, health care, military തുടങ്ങിയ മേഖലകളിലെല്ലാം എ ഐ കടന്നു കയറി കഴിഞ്ഞു.
ഉം, ഉം,
ഇപ്പോൾ മിലിറ്ററിയിലൊക്കെ റോബോട്ടിക് ഡോഗ്സിനെ തന്നെ വാറിൽ ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോ ഇന്ത്യയിലും ഇതിന്റെ ഇനീഷ്യേറ്റീവ്സ് ഇപ്പൊ വൈകിയോ എന്നുള്ള ചോദ്യത്തിന് ഒരുപക്ഷെ ഉത്തരം പറയാൻ എനിക്കറിയില്ല.
ഉം, ഉം, ഉം,
പക്ഷെ ഇന്ത്യയിലെ ഈ ഇന്ത്യയിലും ജെൻഎ ഇനീഷ്യേറ്റീവ്സ് ഉണ്ടാവേണ്ടത് വളരെ വളരെ അത്യ അത്യന്താപേക്ഷിതമാണ്.
ഉം, ഉം,
ഇപ്പൊ തന്നെ I T minister announce ചെയ്തിട്ടുണ്ട്, നമ്മളൊരു കമ്പ്യൂട്ട് ഫെസിലിറ്റിയുടെ പദ്ധതി അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ഉം,
പതിനെണ്ണായിരം എൻ വി ഡിയുടെ ജി പി യുസ് ഓൾറെഡി അതിനായിട്ട് പ്രൊക്യൂർ ചെയ്തു എന്ന് പറയുന്നുണ്ട്. എന്നാൽ പോലും ഒരു ജി പി യു ഉണ്ടായതുകൊണ്ട് മാത്രമായില്ല, നമുക്ക് ഇതിനുള്ള ഡേറ്റ സമാഹരിക്കണം.
ഉം,
ഇതിനു വേണ്ടിയുള്ള ഒരു വിഷനുള്ള, സ്കില്ലുള്ള ഒരു ടീം, ഒരു ടാലന്റ് ഉള്ള ടീം വേണം.
ഉം, ഉം, ഉം,
ഇപ്പൊ ഡെലോയിറ്റിനടുത്ത് ഡെലോയിറ്റിന് ജെൻ ഇന്ത്യയുടെ ജെൻ ഇനീഷ്യേറ്റീവ് ഇനീഷ്യേറ്റീവ്സിനെ കുറിച്ചിട്ടൊരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഉം,
അപ്പൊ അതില് ഒരു ബാരിയർ ആയിട്ട് നമുക്ക് മുന്നോട്ട് കടക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടായിട്ട് അവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഒരു ടാലന്റ് ഗ്യാപ്പാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ പരിഹരിക്കേണ്ട കാര്യ കാര്യങ്ങളാണ്.
ഉം, ഉം,
പിന്നെ ഇപ്പോ ഓരോ കമ്പനിക്കും, ഇപ്പൊ ഓരോ കമ്പനിയുടെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഓരോ കമ്പനിക്കും ഇപ്പൊ സിഇഒ എന്ന് പറയുന്ന പോലെ ഒരു C A I chief A I officer ഉണ്ടാവണം ഭാവിയിൽ മുന്നോട്ട് പോകുമ്പോൾ.
ഉം, ഉം,
അതുപോലെ തന്നെ ഓരോ രാഷ്ട്രങ്ങൾക്കും ഇപ്പൊ തീർച്ചയായിട്ടും ഉണ്ടാവണം ഒരു എ ഐ, അവരുടെ എ ഐ നയിക്കാനായിട്ട്, എ ഐയിൽ അവരുടെ അച്ചീവ്മെന്റ്സോ അല്ലെങ്കിൽ അവരുടേതായ മിഷൻസ് നയിക്കാനായിട്ട് തീർച്ചയായും വേണം.
ഉം.
ഇന്ത്യയിൽ തന്നെ ഇപ്പൊ മിലിറ്ററിയുടെ കാര്യം പറഞ്ഞു, ഇപ്പൊ ഡി ആർ ഡി ഒ അവരുടെ മൂന്ന് സെന്റേഴ്സ് ഓഫ് എക്സലൻസ് എ ഐക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എ ഐ റിലേറ്റഡ് സ്റ്റാർട്ടപ്സുമായിട്ട് ഡി ആർ ഡി ഒയുടെ കൊളാബറേഷൻ ആക്ടിവിറ്റീസ് അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ മെല്ലെയാണെങ്കിലും നമ്മളും ഈ ഫീൽഡിൽ ഇതിൽ പിച്ച വെച്ച് തുടങ്ങേണ്ടത് നമ്മുടെ നിലനിൽപ്പിന്, ഈ ഒരു രാഷ്ട്രം എന്ന രീതിയിൽ നമ്മുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. ഹോപ്പ്ഫുള്ളി ഇപ്പോ ഇപ്പൊ ചൈന ഡീപ് സീക്ക് ഒക്കെ റിലീസ് ചെയ്തു, അവര് ചെറിയ കോസ്റ്റിലാണ് ചെയ്ത് ചെയ്യപ്പെടുന്നതെന്നാണ് അവർ അവകാശപ്പെടുന്നത്.
ഉം.
അല്ലെങ്കിൽ ഒരുപാട് ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള മോഡൽസ് ആർക്കിടെക്ചർ ആണ് തീർച്ചയായും യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ജെൻ ഇനീഷ്യേറ്റീവ്സിനും ഒരു പ്രചോദനമാകും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം. ഉം. തീർച്ചയായിട്ടും. അതായത് സത്യത്തിൽ എ എ ആവും എല്ലാം ആവുന്ന, ഓൾ ഇൻ ഓൾ ആവുന്ന എ ഐ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. എനിക്ക് മനസ്സിലാവുന്നത് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എങ്ങനെ ഉണ്ടായിരുന്ന ഒരു ഘട്ടമാണ് വളരെ വളരെ കുറച്ച് നാളുകൾ കൊണ്ട് മാറുകയും, ഇപ്പൊ ജെൻസി, കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ പരിചയമുള്ള കുറച്ച് ജെൻസി സോക്കോൾഡ് പിള്ളേർ എന്ന് വിളിക്കപ്പെടുന്ന കുറച്ച് പിള്ളേരുണ്ട്. They are very aware about these things. അവര് നമ്മളെ പോലെയല്ല, വെരി വെരി അഡ്വാൻസ്ഡ് ആണ്. അപ്പൊ സത്യത്തിൽ അവരുടെ ലൈഫിനെ അത് വളരെ ഈസി ആക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വ- വളരെ പെട്ടെന്ന് ഡേറ്റ കിട്ടുന്നു. പണ്ട് നമുക്ക് പോയി എൻസൈക്ലോപീഡിയ തപ്പി കാര്യങ്ങൾ എടുത്ത് അത് ഇവിടെ കൊണ്ടുവന്ന് എഴുതുന്നതിന് പകരം ഇപ്പോ എ ഐയോട് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും അധികം ഡേറ്റ സ്റ്റോറിങ് കിട്ടുന്നുണ്ട്. ആ രീതിയിൽ അഡ്വാൻസ്ഡ് ആവുന്നുണ്ട്. സത്യത്തിൽ ഏഹ് നിങ്ങളൊക്കെ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഡെഫിനറ്റ്ലി നിങ്ങളും ഇതിന്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള ഒരു ഗ്രോത്തും കാണുന്നുണ്ട്. എനിവേ, നമുക്കൊന്നും മാറി നിൽക്കാൻ പറ്റില്ല ഈ കാലഘട്ടത്തിൽ നിന്നും. ആരാണോ എ ഐനെ തള്ളി പറയുന്നത്, അല്ലെങ്കിൽ ആരാണോ ഈ ഒരു യുഗത്തിനകത്ത് അപ്ഡേറ്റ് ആവാത്തത്, അവര് സ്വാഭാവികമായും കാലക്രമേണ ഒരു സമൂഹത്തിന്റെ ഭാഗമല്ലാതെ മാറുക എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരുപാട് നന്ദി ശില്പ. ആഹ് വളരെ നമുക്ക് തോന്നുന്നു ഇതിന്ന് നമുക്കൊരു കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രഭാഷണമാണ്. നമുക്ക് പല മേഖലകളിൽ ഇനി ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്നത്രയും ആഹ് എന്താ പറയാ, ഡെപ്ത് ഉള്ള വിഷയമാണല്ലോ ഈ. ഒരുപാട് നന്ദി. Thank you so much.
Thank you so much.